ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മളെ ഹിസ്റ്ററി ബുക്കിൽ കണ്ടതും പഠിച്ചതുമായിട്ടുള്ള ഇന്ത്യ ഗേറ്റിന് മുമ്പിലാണുള്ളത്.
India Gate.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഇന്ത്യ ഗേറ്റിനെ കുറിച്ചുള്ള ചെറിയ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ, എങ്ങനെയാണ് ആ സ്മാരകം ഉണ്ടായത്, അങ്ങനെയുള്ള ചെറിയൊരു ഇൻഫർമേഷനും കൂടി നിങ്ങൾക്ക് നൽകാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ അതെ എല്ലാം ചെയ്ത് അടിപൊളിയാക്കുക.
Like, share, subscribe.
നമുക്ക് നേരെ വീഡിയോ എടുക്കാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധസ്മാരകങ്ങളിൽ ഒന്നാണ് ഇന്ത്യ ഗേറ്റ്. ഡൽഹിയുടെ പ്രധാന പാതകളിൽപ്പെട്ട രാജ്പഥിലാണ് ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയുടെ സൈനികരുടെ ഓർമ്മക്കായിട്ടാണ് 1931 ഇത് നിർമ്മിക്കപ്പെടുന്നത്. അമർ ജവാൻ ജ്യോതി എന്നാണ് സ്മാരകം അറിയപ്പെടുന്നത്. ആദ്യകാലത്ത് അഖിലേന്ത്യാ യുദ്ധസ്മാരകം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എഡ്വിൻ ലൂട്ടൻസ് ആണ് ഈ ഇന്ത്യ ഗേറ്റിൻ്റെ ശില്പി. അന്ന് ജീവൻ വെടിഞ്ഞ പല സൈനികരുടെയും പേരുകൾ ഇന്ത്യ ഗേറ്റിൻ്റെ ചുവരിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഏകദേശം 42 അടി ഉയരവും 9.1 മീറ്റർ വീതിയുമാണ് ഇന്ത്യ ഗേറ്റിന് വരുന്നത്. നാം ഹിസ്റ്ററി വിഷയത്തിൽ കണ്ടതും പഠിച്ചതുമായ ഈ ഇന്ത്യ ഗേറ്റ് തീർച്ചയായും ഇന്ത്യയിലെ എല്ലാ പൗരന്മാരും കണ്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇന്ത്യ ഗേറ്റിനെ കുറിച്ചുള്ള ചെറിയൊരു
ഇൻസൈറ്റ് കിട്ടിയെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അപ്പോൾ ഇനി നമ്മൾ ഡൽഹിയിൽ നിന്നും കാശ്മീരിൽ നിന്നൊക്കെയുള്ള കുറേ വ്ളോഗ്സും വിഷ്വൽസൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.